അപ്പോൾ അടുത്തതായിട്ട് നമ്മളുടെ ഒപ്പം ഉള്ളത് അമ്പാടി മാധവൻകുട്ടിയുടെ മൊത്തം കാര്യം നോക്കാം. അതായത് അമ്പാടി മാധവൻകുട്ടിയുടെ ഓൾ ഇൻ ഓൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന അനിൽകുമാർ ഏട്ടനാണ്. അപ്പോൾ അമ്പാടി മാധവൻകുട്ടിയുടെ വിശേഷങ്ങൾ നമുക്ക് അനിൽകുമാർ ചേട്ടനോടും കൂടി ചോദിച്ച് അറിയാം. ചേട്ടാ, എങ്ങനെയാണ് അമ്പാടി മാധവൻകുട്ടിയിലേക്ക് ചേട്ടൻ എത്തുന്നത്?
അതൊരു 3 വർഷം മുന്നേ സാജൻ എന്ന് പറയുന്ന പാപ്പാനുണ്ട്, പിന്നെ ഇവിടെ അടുത്തുള്ള രാഹുൽ എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. അപ്പം അവരാണ് ഇതിനെ നോക്കി നടത്തിയത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ വഴിയടിച്ച് പോകുമ്പോൾ ഇങ്ങനെ കണ്ട് അപ്പോൾ പുള്ളിയുടെ ആക്ടിവിറ്റിയും പിന്നെ പുള്ളിക്ക് സാധനങ്ങളൊക്കെ കൊടുത്താൽ അത് മേടിച്ച് കഴിക്കുന്ന ഒരു സ്നേഹവും സംഭവം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചുകൂടെ അറ്റാച്ച്മെൻ്റ് ആയി. നമുക്ക് ആൾറെഡി ഒരു ആനപ്രേമിയായിരുന്നു. ഞാൻ നേരത്തെ ഒരു 2-3 വർഷം 3-4 വർഷം മുന്നേ വകയാറ് ചൈത്ര അച്ചു അച്ചു എൻ്റെ ഒരു ഫേവറേറ്റ് ആളായിരുന്നു.
ചൈത്ര വെച്ചു. ആന.
അവനും നമ്മുടെ അടുത്ത് ഭയങ്കര സ്നേഹവും അടുപ്പമൊക്കെ ആയിരുന്നു. സ്ഥിരമായിട്ട് ഞാൻ ഇവിടെ നടയിൽ എഴുന്നള്ളിപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ചേട്ടന്മാരുമായിട്ട് നല്ല അടുപ്പമായിരുന്നു. അങ്ങനെയാണ് ഈ ആനപ്രേമം കൂടി കൂടി വന്ന് പിന്നെ ഇയാളോട്ടുള്ള കമ്പനി ആയപ്പോഴത്തേക്ക് കുറച്ചുകൂടെ കൂടി.
ഒരാനയെ അടുത്ത്.
ഒരുപാട് അടുത്ത് ഇടപഴകാനും അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ആനയെന്ന് പറയുമ്പം അതിൻ്റെ പല സ്വഭാവങ്ങളും കാര്യങ്ങളും അല്ലേ. അപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് മേടിച്ച് തിന്നുന്നതും ആ നന്ദിയും സ്നേഹവും അങ്ങനെയൊക്കെയാണ്.
എല്ലാം
നമ്മളിപ്പോൾ അതിൻ്റെ കൂടെ അടുത്തിട്ട് ഈ ചട്ടം പറയാനോ മറ്റു കാര്യത്തിനൊന്നും പോകത്തില്ല ഞാൻ.
പോകത്തില്ല.
അത് പുള്ളിക്ക് ഇഷ്ടമല്ല, ഇഷ്ടത്തിൻ്റെ അല്ല, കേൾക്കും, അത്യാവശ്യം പറഞ്ഞാൽ കേൾക്കും.
ഞാൻ കണ്ടായിരുന്നു വന്നപ്പോ.
അപ്പോൾ നമ്മൾ അങ്ങനെ ചട്ടം പിടിയിൽ നിന്നൊന്നും പോകത്തില്ല.
നമ്മള് കമ്പ് കൊണ്ടുള്ള.
അത് പാപ്പാന് പറഞ്ഞിട്ടുള്ളത് അത് അതിൻ്റെ ഒന്നാമനും രണ്ടാമനും ഒക്കെ ഉണ്ട്, അവർ നടത്തിച്ചോളും. പിന്നെ നമുക്ക് കൊണ്ട് നടക്കുന്നതിനോ കുളിപ്പിക്കുന്നതിനോ ആഹാരം കൊടുക്കുന്നതിനോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ കഴിഞ്ഞ വർഷം ഫുള്ള് ഇതേ കണക്ക് നീരുകാലത്ത് ഇവിടെ, ഇത് മൂന്നാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം നീരുകാലത്തും ഇവിടെ തന്നെ കെട്ടി. അപ്പം ഒരുപാട് അടുത്ത് അത് നീര് കെട്ടിയ സമയം തൊട്ട് തറിയുന്ന അഴിക്കുന്നിടം വരെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ പൈസയൊന്നും അല്ല, അതിന് വേറൊരു അറ്റാച്ച്മെൻ്റ്. അത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകുന്നേ അങ്ങനൊന്നും അല്ല. പിന്നെ ഈ വർഷം ഫുള്ളുണ്ടായിരുന്നു. ഏതാണ്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി എൻ്റെ വീട്ടിലായിരുന്നു. ചോറ് വെക്കുന്നതും കൊടുക്കുന്നതും എല്ലാം വീട്ടിലൊക്കെ വളരെ അടുപ്പമാണ്. പിന്നെ എല്ലാവരായിട്ടും കൊച്ചുങ്ങളായിട്ടും വൈഫായിട്ടും എല്ലാം നല്ല അടുപ്പം, അച്ഛനും അമ്മയായിട്ടും എല്ലായിട്ടും വേറെ അങ്ങനെയുള്ള അംഗം പോലെയാണ്.
വീട്ടുകാരുമൊക്കെ ആയിട്ട് വീട്ടിലൊരു അംഗം പോലെ തന്നെ.
പുള്ളി ഇപ്പം പെട്ടെന്ന് ഒരു ദിവസം വീട്ടിൽ വരാതിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കര മിസ് ചെയ്യും. അങ്ങനെ ഒരു അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി. അങ്ങനെ പിന്നെ ഈ നീരുകാലത്തിന് മുന്നേ ഞാൻ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേ രാജകുമാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു ആനയൊക്കെ മേടിക്കണമെന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് പെട്ടെന്നൊന്നും നടക്കത്തില്ല, അത്രയും സാമ്പത്തിക ശേഷിയൊന്നും ഇല്ല.
ആനയെ മേടിക്കാന്ന് അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല.
അപ്പോൾ മുതലാളി പറഞ്ഞ് എല്ലാവരെയും കൊണ്ട് ചിലപ്പോൾ നടന്നു വരത്തില്ല, ആഗ്രഹങ്ങളെല്ലാം പലരെയും കൂടെ തീർക്കണം.
ഉം, ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഈ പ്രാവശ്യം ഫുൾ ആന എനിക്ക് തന്നേക്കണം, ഞാനെല്ലാം നോക്കും എന്ന് പറഞ്ഞു.
ആ ആ
ആയിക്കോട്ടെന്ന് പറഞ്ഞ് തറിയെല്ലാം വൃത്തിയാക്കിക്കോ, ആനിലെ തന്നേക്കാം, കൊണ്ടുപോയി നോക്കിക്കോളാൻ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ അന്ന് തൊട്ടിപ്പം ഏതാണ്ട് ഇപ്പം 1.5-2 മാസത്തോളമായി ഇടയ്ക്കെടുത്ത് ഇവിടെ വന്നിട്ട് ലാസ്റ്റ് പരിപാടിയെല്ലാം എടുത്തിട്ട് ഇങ്ങ് വന്ന്.
ആ നമ്മള് ആ ആ
അങ്ങനെ കർക്കിടകമൊക്കെ ഫസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് പുള്ളിയുടെ സ്വഭാവ രീതിയിൽ നോർമൽ എന്നുള്ള അബ്നോർമലായിട്ടുള്ള ഓരോ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം.
ചെറിയ ചെറിയ മാറ്റങ്ങൾ
നമ്മളിപ്പോൾ ഒരു 3-4 വർഷമായിട്ട് അവൻ്റെ കൂടെ ഇങ്ങനെ നടന്നിട്ട് ഓരോ ആക്ടിവിറ്റിയും കണ്ണും കാലും ചെവിയും എല്ലാം അത് നമുക്ക് അവ ഓരോ കാര്യങ്ങൾ മാറി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി പുള്ളിയെ അതിൻ്റേതായിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തുക എന്നുള്ള ഒരു സംഭവമാണ്.
എല്ലാം നമ്മളിങ്ങനെ നമ്മളൊരു പൊടി കൊച്ചിനെ നോക്കാൻ കണക്ക് മനസ്സിലാവും. കെട്ടി ഉറപ്പിക്കണം. ഉം.
അങ്ങനെ പിന്നെ രണ്ടാം പാപ്പാനെ കുറച്ച് അകലത്തോട്ട് മാറ്റും.
ഉം, ഉം.
പിന്നെ ഒന്നാം പാപ്പാൻ്റെ അടുത്തും വാണിങ്സ് വരും, കൊടുത്തു തുടങ്ങും.
കൊടുത്തു തുടങ്ങും.
അപ്പോൾ അതൊക്കെ ഒരു സംഭവമായിട്ട് ഇൻഡിക്കേഷനാണ്, അത് നമ്മൾ മനസ്സിലാക്കണം.
ആ
പിന്നെ ഇപ്പോൾ കൊണ്ട് നമ്മൾ കെട്ടി ഉറപ്പിച്ച് മുതലാളിയുടെ വീട്ടിൽ നിന്ന് അവലും മറ്റു കാര്യങ്ങളും അരിയും മറ്റു സാധനമെല്ലാം കൊണ്ടുവരും.
കൊണ്ടുവരും.
കുറവ് വന്നാൽ ഞാൻ ഇവിടുന്ന് പരിഹരിക്കും. പിന്നെ തീറ്റയ്ക്കൊന്നും ഒരു പ്രശ്നവുമില്ല.
ഉം, ഉം.
ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട ആളാണ്.
സഹായിക്കുന്നുണ്ട് ഇവിടെ ഉള്ളവരൊക്കെ.
നമ്മൾ എവിടെ പട്ടയുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന് പറയും.
ഉം, ഉം.
ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ ആനയെ സ്വന്തമായിട്ട് മേടിച്ചെന്നാ, ആ തരത്തിലാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. നമുക്കിപ്പോൾ അതിനകത്തൊരു വിഷയമില്ല.
ഇല്ല, നമ്മൾ ആനയുടെ കാര്യം കൃത്യമായിട്ട്.
എന്നാലും നമ്മൾ ആനയുടെ കാര്യമില്ല, അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. തീറ്റയ്ക്കൊന്നും ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
ഉം, ഉം.
പിന്നെ സാജൻ ഇല്ലേലും പിന്നെ സാജനിപ്പം ചോറ് ഒന്നും അങ്ങനെ വായിലോട്ട് വാരി കൊടുക്കാൻ പോകത്തില്ല.
ആ
കാരണം ഒന്നാം ചട്ടക്കാരെന്ന് പറയുമ്പം ഈ പുള്ളിയുടെ ഈ ഒരു സമയത്ത് ചിലപ്പോൾ പ്രതികരിക്കും.
ആ ഈ ഒരു അത് പ്രതികരിക്കും.
അപ്പം കഴിഞ്ഞ വർഷം തൊട്ടേ ഈ പുള്ളി നമ്മളെ റിസീവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം, ഉം.
നമ്മൾ ഈ ചട്ടം പറയാനോ മറ്റു കാര്യത്തിനോ ഒന്നും പോകാത്തതുകൊണ്ട് ഇന്നേ സമയം വരെ നമ്മുടെ അടുത്ത് ചില സമയത്ത് വരുമ്പം ഈ പുള്ളി അബ്നോർമലായിട്ട് നിൽക്കുന്ന സമയമാകുമ്പോൾ പുള്ളിയുടെ കണ്ണും ചെവിയും ആക്ടിവിറ്റിയൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും, ഇപ്പം നമ്മൾ കാണിച്ചിരും, പുള്ളി കാണിച്ചിരും നമ്മൾ ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വരണ്ട എന്നുള്ള ഒരു ഇൻഡിക്കേഷൻസ് നമുക്ക് കിട്ടും.
നമ്മള് ആ മാറും. ഉം. കാണിച്ചു തരും. ഉം, ഉം. കാണിച്ചു തരും. ഉം.
അതുള്ള ഒരു സമയത്ത് ഞാൻ പോകത്തില്ല.
ആ ആ
ഇന്നലെ തന്നെ ഞാൻ മെനഞ്ഞാന്ന് ദിവസം ഞാൻ പഴവും മറ്റു കാര്യങ്ങളായിട്ട് പുള്ളിക്ക് ഈ ഗുണ്ട്, ഉള്ളിവട ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കാര്യങ്ങൾ <laughs> അങ്ങനത്തെ ഐറ്റമാണ്.
അപ്പോൾ ഞാനത് മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും, കുറച്ച് തണുപ്പിച്ചിട്ട് കൊണ്ടു കൊടുക്കും.
ആ ആ ആ
പിന്നെ മരച്ചീനി എൻ്റെ തോലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും.
ആ അതും
അത് രാവിലെ ഒന്നും ഭയങ്കര ഇഷ്ടമാണ്, അത് മേടിച്ച് തിന്നും. അപ്പോൾ ഞാനിങ്ങനെ പഴമായിട്ട് വന്നിട്ട് പുള്ളി വിളിച്ചിട്ട് പുള്ളി അനക്കവും കാര്യങ്ങളൊന്നുമില്ല. 2-3 വട്ടം അമരത്തൊക്കെ തട്ടിയിട്ടും പുള്ളി ഒന്ന് സിഗ്നൽ ഒന്നും റിസീവ് ചെയ്യുന്നില്ല നമ്മുടെ.
ആ ആ
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പുള്ളി ഇപ്പം ഇത്തിരി വിഷയമായിട്ട് നിൽക്കുക.
വിഷയമാണ്.
നമ്മളപ്പോഴേ അത് തറയിലങ്ങ് ഇട്ട് കൊടുത്ത് അവിടുന്ന് പയ്യെ പറക്കി തിന്ന്.
ആ ആ പറക്കി തിന്നു. ഉം.
അതിനുശേഷം അടുത്ത ദിവസം രാവിലെ അവല് ശരിയായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു 9 മണിയാകുമ്പോഴത്തേക്ക് അവല് കൊടുക്കും.
ഉം, ഉം.
8:30 9 മണിക്ക് അവല് കൊടുക്കും. ഒരു 4 ഉരുള 5 ഉരുള അവല് കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ അവലിനകത്ത് നമ്മൾ പാളാന്തോടം പഴം ഞെവിടും, ഞെവിടിയാണ് കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ പുള്ളി പെട്ടെന്ന് കഴിക്കും.
പിന്നെ ആ മധുരം കൊണ്ട്.
അപ്പോൾ അതിനകത്തുനിന്ന് ഞാനൊരു 4 പഴം എടുത്ത് സ്പെയർ ചെയ്തിട്ട് പുള്ളിയുടെ അടുത്തോട്ട് കൊണ്ടുചെന്നു.
ആ നാലെണ്ണം എടുത്ത്. ആ
പുള്ളിയുടെ അടുത്ത് കൊണ്ടുചെന്നപ്പോൾ പുള്ളി ആദ്യം കൈ കാണിച്ച്, ഞാൻ കയ്യിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നത്.
കൈ കാണിച്ച്. ആ
അപ്പോൾ ഞാനങ്ങോട്ട് നീട്ടുമ്പോഴത്തേക്ക് പുള്ളി കൈ തിരിച്ചങ്ങ് മാറ്റി.
ആ ആ
അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് അറിയത്തില്ല.
ആ
രണ്ടാമത് വീണ്ടും മക്കളെ വാങ്ങിച്ചോന്ന് പറഞ്ഞ് അപ്പോൾ കൈ കൊണ്ടുവന്ന് ഞാൻ കയ്യിലോട്ട് കൊടുത്തപ്പം പുള്ളി കൈ അങ്ങ് മാറ്റിയിട്ട് ഈ തലേ ദിവസത്തെ മെമ്മറി പുള്ളിയിൽ ഉള്ളിയുണ്ട്, അത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് തിന്നില്ലാത്ത ആ തറയിലിട്ട് കൊടുത്തിട്ട് പോയെന്ന് അത്ര ഓർമ്മയാണ് അവന്.
ആ ആ ആ ആ മേടിച്ച്. ആ ഓർമ്മ. ആ ആ
അവ അപ്പോഴേ ഇങ്ങനെ തല ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന് വാ ഇങ്ങനെ തുറന്നു തന്നു.
ആ ആ ആ
എന്നുവെച്ചാൽ ആ തലേ ദിവസത്തെ ആ പുള്ളിയുടെ വിഷമം അത് പെട്ടെന്ന് അത്ര ഒരു നല്ലൊരു ആനക്കുട്ടിയാണ്.
ആ തരാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം. ആ ആ ആ
അന്നേരമാണ് സ്വാഭാവികമായിട്ട് എനിക്കും വിഷമം, ഇത് മേടിച്ച് തിന്നില്ലോ എന്നുള്ള.
ആ ആ
അപ്പോൾ പെട്ടെന്ന് തന്നെ വാ തുറന്ന് മേടിച്ചു.
അമ്മക്കും ഒരു മനസ്സിനൊരു സന്തോഷം.
അപ്പോൾ അതാണ് അത്രയും എനിക്കിഷ്ടമാണ്.
ആ ആ
ഞാൻ ഏത് സമയത്തും പോവും. അവലും രാവിലെ അവല് കൊടുക്കുന്നത്, ചോറ് കൊടുക്കുന്നത്. സാജൻ വരുവാണെങ്കിലും ഞാനില്ലെങ്കിൽ സാജൻ നാലിരുത്തും, നാലിരിപ്പിരുത്തിയിട്ടേ ചോറ് കൊടുക്കും, നിർത്തിക്കൊണ്ട് കൊടുക്കത്തില്ല.
ആ ആ ആ ആ ആ കൊടുക്കത്തില്ല.
ഞാൻ കൊണ്ടേ പറയാം അന്നാ കൊടുത്തോളാൻ പറയും.
ഉം, ഉം, ഉം.
വേറെ നമ്മളത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷെ ഇതുവരെ കാണിച്ചിട്ടില്ല.
പിന്നെ പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം.
ആ, അത് എല്ലാരും അറിഞ്ഞ് പെരുമാറണം.
അതെ, പിന്നെ നമ്മൾ അത് ഒരു നോർമൽ കണ്ടീഷൻ അല്ല നിൽക്കുന്ന ആന.
അല്ല നിൽക്കുന്നത്. ഉം.
അപ്പോൾ പല സമയത്ത് പുള്ളി നോർമലായിരിക്കും, ചിലപ്പോൾ അബ്നോർമലാവും.
അബ്നോർമലായിരിക്കും.
അപ്പോൾ അതൊക്കെ അതിൻ്റെ പല പല ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ നടന്ന് നമ്മൾ ഇത്രയും നാളുകൊണ്ട് നടക്കുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും.
നമുക്കറിയാൻ പറ്റും, പെട്ടെന്ന് അറിയാൻ പറ്റും.
അവൻ്റെ നടപ്പും ഭാവവും നമ്മളെ കാണുമ്പോഴും വരുമ്പോഴും ഇത് മേടിച്ച് കഴിക്കുമ്പോഴും ഒക്കെ നമുക്കറിയാം.
ആ ആ
പിന്നെ എന്തരെന്ന് പറഞ്ഞാലും ഒരു ആനയാണ്.
ആനയാണ്, അത് നമ്മളെപ്പോഴും മനസ്സിൽ വേണം.
അപ്പോൾ അതിനെ എപ്പോഴും നമ്മൾ ഓർക്കണം.
ഉം.
ഈ ഒരുപാട് കാര്യങ്ങളും അപകടങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് യഥാർത്ഥ ഈ നമ്മൾ തറയിൽ കെട്ടി ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അടുത്ത് ആരും പോകാനുള്ള സംഭവം ഇല്ല ഇല്ല എന്ന് വിചാരിച്ച് അവന് ഭക്ഷണം കൊടുക്കണം, എല്ലാം ചെയ്യണം.
ഓ ആ ആ ആ ഉം. ആ അവന്റെ കാര്യങ്ങൾ നടത്തണം.
അതൊക്കെ നമ്മുടെ റിസ്ക്കാണ്. അവൻ്റെ ഫുൾ കാര്യങ്ങൾ നോക്കണം, 2-3 വട്ടം നനയ്ക്കണം.
ഉം ഉം
നന്നാ നനച്ചെങ്കിലേ ആന തണുക്കണം ശരീരം കൊണ്ട്.
ഉം ഉം.
പിന്നെ നല്ല കുത്തിക്കീറി തിന്നാനുള്ള സാധനങ്ങൾ കൊടുക്കണം. അപ്പം കന്നൊക്കെ ഒന്ന് അനങ്ങും, പെട്ടെന്ന് ഒലിവിലോട്ട് വരും.
അനങ്ങും, പെട്ടെന്ന് ഒലിക്കാനാണ്. ആ
പിന്നെ അവനെ ഈ കളിപ്പിക്കാനോ മറ്റു കാര്യത്തിനൊന്നും പോവരുത്.
പോവരുത്.
അവനൊരു ഇടംകേട് ആക്കുന്നുള്ളതിനൊക്കെയുള്ള ഒരു സംഭവം നമ്മൾ ചെയ്യാൻ പാടില്ല.
ഉം ഉം
സാധനമൊക്കെ എന്ന് പറഞ്ഞാൽ അവർ കൊണ്ട് നടക്കുന്ന ചട്ടക്കാരെന്ന് പറയുമ്പോൾ ആനയ്ക്ക് എപ്പോഴും അറിയാം, എന്നെ ഒരു വടിക്കമ്പെങ്കിലും ഇട്ട് അടിക്കും അല്ലെങ്കിൽ അങ്ങനെ.
ഉം ഉം. അടിക്കും എന്ന്.
അപ്പോൾ ആ ഒരു സംഭവം പുള്ളിയുടെ മൈൻഡിലുണ്ട്.
ആ ആ
എന്നെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പോകാന്ന് പറയുമ്പം ഞാൻ വടിയെടുക്കുന്നില്ല, കമ്പ് എടുക്കുന്നില്ല, ചട്ടം പറയുന്നില്ല, ഒന്നുമില്ല.
ആ നമ്മള് ആ സ്നേഹത്തോടെ ആ സ്നേഹം അവൻ തിരിച്ചറിയുന്നു.
എനിക്ക് ഭക്ഷണം തരുന്ന ഒരാൾ സാസന, അങ്ങനെയുള്ള ഒരു സംഭവമാണ്. നല്ല ആനക്കുട്ടിയാണ്, നീ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു സീസണിൽ ഇവിടെ നിന്നാണല്ലോ പരിപാടി, ചേട്ടനൊക്കെ ആയിരിക്കുമല്ലോ പരിപാടി എടുത്തത്. എത്ര പരിപാടികളോളം എടുത്തിട്ടുണ്ട്?
നോർമലി 100-200 പരിപാടിയൊക്കെ എടുക്കും.
ആ പരിപാടികളൊക്കെ എടുക്കുന്നത്.
ലിജു ബായി ആണ് ഇതിൻ്റെ ഓൾ ഇൻ ആള് പുള്ളി ലിജു ആണ്.
ആ
അപ്പം ലിജു അവിടെ വേറെ രണ്ടാനയോടുണ്ട്,
ആ ആ അമ്പാടി മഹാദേവനും ബാലനും.
ബാലനുണ്ട്. ബാലനൊക്കെ നല്ല പേരുള്ള ആനയാണ്.
ആ നല്ല ആനകൾ. ആ
പിന്നെ ബാലനും നല്ലൊരു ആനയാണ്. പുള്ളിയായിട്ട് എനിക്ക് അത്ര അറ്റാച്ച്മെൻ്റ് ഇല്ല. എന്നാലും അവിടെ തീറ്റയുടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുവാണെങ്കിൽ ലിജു ആയാലും മോലാളി വിളിക്കും, അവിടുന്ന് വണ്ടി പറഞ്ഞു വിടും, അത് വെട്ടാനുള്ള ആളും സംവിധാനം.
നമ്മളിവിടെ നിന്ന് കൊടുത്തോളും. ആന ഏത് ആയാലും നമുക്ക് എല്ലാവരും ഒരുപോലെയാ.
നമുക്കെല്ലാവരും അവരോ എല്ലാ ആനയെന്ന് പറഞ്ഞാൽ അതൊരു ആന പ്രേമമാണ്. അതിപ്പം ഈ മോലാളിയുടെ അല്ല വേറൊരു മോലാളിയുടെ ആനയാണെങ്കിലും പ്രേമം പ്രേമം തന്നെ.
ആന
അത് ആനയോടുള്ളൊരു കമ്പമാണ്. പിന്നെ ഇവരോട്ടുള്ള അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ഇവൻ നമ്മുടെ ചങ്ക ചങ്ക ആ ചങ്ക.
നമ്മുടെ ഒരു മോനെ പോലെയാ.
പലവട്ടവും ഇങ്ങനെ ഈ ലാസ്റ്റ് കർക്കിടക മാസമൊക്കെ തുടങ്ങുന്ന സമയമായപ്പോഴത്തേക്ക് പുള്ളി ഈ വഴി അടിക്കുമ്പോഴും നടക്കാനും പെട്ടെന്നുള്ള ഒരു സംഭവമൊന്നുമില്ല.
ആ ഒരു ഇത് കാണിച്ച്.
അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊരു സ്ഥലത്താണ് കെട്ടിയിരുന്നത്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ സാജൻ പറഞ്ഞ് നമുക്ക് ഇന്ന് നേരെ അങ്ങ് പോകാൻ ചേട്ടാ, സമയം കളയണ്ടെന്ന് പറഞ്ഞ്.
ഉം ഉം
ഞാൻ പറഞ്ഞ് ഒരു കാരണവശാലും പോത്തില്ല, നേരെ പോകത്തില്ലത്.
ഉം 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 ഉം.
അപ്പം സാജൻ വിചാരിക്കുന്ന പറഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ള സേഫായിട്ട് എത്തുന്നത്.
കൊണ്ടുവന്ന് ആ കാര്യമാണ്.
അവൻ പറഞ്ഞത് കാര്യം തന്നെയാണ്. പക്ഷേ സ്വാഭാവികമായിട്ട് എനിക്കറിയാം, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എൻ്റെ വീട്ടിൽ ഗേറ്റ് തുറന്ന് വന്ന് വെള്ളവും അവലും തിന്ന് ഫ്രിഡ്ജിൽ ഇരിക്കുന്ന സാധനമൊക്കെ മേടിച്ച് തിന്നുകൊണ്ട് പോകുന്ന ഒരാളാണ്.
ആ മേടിച്ചിട്ടേ പോ. ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞ് നോക്കാം നമുക്ക്, എൻ്റെ നിഗമനത്തിൽ 100% അവൻ വീട്ടിൽ കയറിയിട്ടേ പോകും.
ഇതില് പോ. ഉം ഉം ഉം
അപ്പം ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞ് ഗേറ്റ് തുറന്നിട്ടേക്കാൻ പറഞ്ഞു.
ഉം ഉം
കയറുന്നെങ്കിൽ കയറട്ടെ, ഇല്ലെങ്കിൽ നേരെ പോവുക.
ഉം ഉം.
അവൻ നേരെ പോയി കയ്യിൽ രണ്ട് ഓല ഉണ്ടായിരുന്നു, അത് എടുത്ത് കളഞ്ഞിട്ട് നേരെ നേരെ ഗേറ്റിനുള്ളിൽ കയറി.
വീട്ടിൽ പോയി അവനുള്ളതൊക്കെ മേടിച്ചെന്ന്.
അപ്പോഴത്തേക്ക് അവിടെ ഫ്രിഡ്ജിൽ ചീനിയൊക്കെ മരച്ചീനി എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കും, തൊലിച്ച് കഴുകി റെഡിയാക്കി.
ആ ആ.
അത് വൈഫ് എടുത്ത് കൊടുക്കും, അത് കഴിക്കും.
ഫ്രിഡ്ജിൽ.
പിന്നെ മോനൊക്കെ ഉണ്ടെങ്കിലും മോൻ്റെ അടുത്തും അടുപ്പമാണ്, നമ്മുടെ ഒരു വീട്ടാണൊക്കെ.
ഉം ഉം.
പിന്നെ അവലൊക്കെ അവിടെ തന്നെ വെച്ച് അവലൊക്കെ കുതിർത്ത് കൊടുത്ത് വെള്ളവും കൊടുത്ത് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും. നമ്മൾ ഈ ഒരു സീസണിൽ എടുത്തൊരു വലിയ വലിയ പരിപാടികൾ ഏതായിരിക്കും?
അത് ഞാൻ ആ സമയത്ത് എനിക്ക് വേറെ ഇച്ചിരി കൺസ്ട്രക്ഷൻ പരിപാടിയൊക്കെ ഉണ്ട്. ഞാനങ്ങ് കർണാടകത്തിലാണ്.
ആ ആ.
ഞാൻ ഈ സമയമാകുമ്പോഴത്താണ് നാട്ടിൽ വരുന്നത്. ഒരുപാട് പരിപാടികൾ എടുത്തിട്ടുണ്ട്.
ഈ പരിപാടിയിൽ കൂടെ പോയിട്ടുണ്ടോ?
പിന്നെ ഞാൻ പോയിട്ടുണ്ട് ഒരുപാട് പരിപാടിക്ക്, സാജൻ്റെ കൂടെ പോയിട്ടുണ്ട്.
ആ ആ. എഴുന്നള്ളിപ്പിലുള്ള അവന്റെ ഇതൊക്കെ.
ആ പോവും പോവും പോവും, ഞാൻ പോവും. കഴിഞ്ഞ പിന്നെ ഫെബ്രുവരി മാസത്തിൽ കല്ലട ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ ഇടയ്ക്ക് വെച്ച് സാജൻ ചെറിയൊരു പിണക്കത്തിലൊന്ന് മാറിയെന്ന്, സൗന്ദര്യ പിണക്കത്തിൽ മാറിയെന്ന്.
ആ. സൗന്ദര്യ പിണക്കത്തിൽ.
സാജൻ്റെ ചങ്ക, അതിന് വേറെ ഏതൊരു ആൾ വന്നെന്ന് പറഞ്ഞാലും സാജൻ്റെ വിളിയും സാജൻ പറയുന്നതും അത് അവൻ റിസീവ് ചെയ്യുന്ന വേറൊരു തരത്തിലാണ്.
ആ ആ. ഇതും. ഉം ഉം ഉം.
ഇനിയിപ്പോൾ നാളെ ഇത് കളഞ്ഞിട്ട് അവൻ വേറെടുത്ത് പോയാൽ തന്നെ ഞാൻ എപ്പോഴും പറയും, നിനക്ക് ഇതുമാതിരി ഒരു സാധനത്തിന് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
കാരണം അത്ര ഒരു അറ്റാച്ച്മെൻ്റാണ് സാജൻ.
ആ. ഉം ഉം
2-3 ദിവസം സാജൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം തമിഴ്നാട്ടിലോട്ട് പോയതാ.
ഉം ഉം ഉം.
അപ്പം പോകുന്ന സമയത്ത് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞ്, മോനെ ഇങ്ങനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞ ഒരു 3 ദിവസത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ടാകത്തില്ല, എല്ലാവരും ഉണ്ട്, കൊച്ചച്ഛനൊക്കെ ഇവിടെ കാണും, അച്ഛനില്ല എന്ന് പറഞ്ഞു.
ഞാൻ പോവാണ്. ഉം ആ.
ആ പുള്ളി വരവ് വെച്ച് വരുന്നിടം വരെ ഒരു ദിവസമോ 2 ദിവസമോ കഴിയുമ്പോഴത്തേക്ക് ഇത് വാട പിടിക്കും.
ഉം ഉം ഉം. ആ വരുന്നുണ്ടോ
നമ്മുടെ അച്ഛൻ ഇവിടെ ഇല്ലയോ, പുള്ളി എന്നെ കളഞ്ഞിട്ട് പോയാന്നുള്ള ഒരു വേവലാതി മനസ്സിലുണ്ട്. അപ്പം ആ വേവലാതി വരുന്ന സമയത്ത് നമ്മളൊക്കെ പോകുമ്പം ശ്രദ്ധിച്ച് വേണം പോകാൻ, അത് തീർച്ചയാണ്, അതിനകത്ത് പക്കയാണ്.
നോക്കിക്കോളണം
പിന്നെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പിന്നെ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് അവിടെ തിടമ്പുണ്ടായിരുന്നു. അത് ഞാനായിട്ട് നേർച്ച കൊടുത്ത 2 ദിവസത്തെ പരിപാടിയായിരുന്നു.
പരിപാടി.
അപ്പോൾ അതിൽ പിന്നെ കാവടി അഭിഷേകം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഞാനാണ് കൊണ്ടു നടന്നത്. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല,
പുള്ളിക്ക് ആഹാരം എല്ലാം കൊടുത്താൽ മതി, അതിങ്ങനെ കൊടുക്കും. ഏലസി പിടിച്ചാലോ കൊണ്ട് നടന്നാലോ ഒന്നും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
പാപ്പന്മാർ വേണമെന്നുമില്ല.
നമുക്ക് തന്നെ കൈകാര്യം ചെയ്ത്
നമുക്ക് പിന്നെ ഈ ചട്ടം പറയാനോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ പറയുന്ന എല്ലാ ആന ചെയ്തു തരും.
നമ്മൾ പറയുന്ന മനസ്സിലാവും. നമ്മൾ ചട്ടഭാഷയിൽ പറഞ്ഞില്ലേ പോലും നമ്മളിപ്പോൾ കൊണ്ട് നടക്കുമ്പം ഇപ്പം പാപ്പാൻ ബൈക്കിലാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ഏലസി പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു വണ്ടി വരികയോ മറ്റുള്ള ഞാൻ മക്കളെ അങ്ങോട്ടൊന്ന് ഒഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവ ഒഴിഞ്ഞിരിക്കും, മാറിക്കോളും.
ആ ആ ആ നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്.
എൻ്റെ ഇടയ്ക്ക് വെച്ച് ഒരു ദിവസം ഇവിടെ ഇങ്ങനെ കുളിപ്പിക്കുമ്പോൾ കഴുകാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ചില സമയത്ത് പുള്ളി വെള്ളത്തിലിരിക്കുന്നതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
വെള്ളത്തിൽ ഇറങ്ങാൻ ഇച്ചിരി പാടാ.
ഇച്ചിരി പാടാ ഇരിക്കാനൊക്കെ. അത് സാധനമായാലും ഭയങ്കര വെട്ടിട്ട് ചിലപ്പോൾ അങ്ങ് ചാടി അങ്ങ് നിൽക്കും. അങ്ങനെ ഉണ്ണിക്കുട്ടനാണ്, എത്ര ഒരു ഉണ്ണിക്കുട്ടനാണ്.
ആ
അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് ഇരിക്കത്തില്ല ആള്. അപ്പോൾ ഒന്ന് ഇരുത്താനായിട്ടൊക്കെ ശ്രമിച്ച്, പക്ഷേ പുള്ളിയെ ഓടിച്ചു വിടുന്നു.
ആ ആ
പുള്ളി ഓടിച്ചു. പിന്നെ നമ്മൾ ആ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് ആ കരിമ്പൊക്കെ കൊടുത്ത് പുള്ളി സെറ്റിൽമെൻറ്റ് ചെയ്തു. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ആനക്കുട്ടിയാണ്.
ആ ഒരു മോനെ പോലെ നമ്മളോടൊപ്പം
മോനാ, മോനെ പോലെയല്ല മോനാ.
പോലെ മോനെ.
എനിക്ക് മൂത്ത മോനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്ര അറ്റാച്ച്മെൻറ്റാണ് എല്ലാവരുമായിട്ടും.
നന്ദി ചേട്ടാ, എന്തായാലും നമ്മളോടൊപ്പം മഹാദേവന്റെ വിശേഷങ്ങൾ പങ്കുവച്ചതിന് ഒരുപാട് സന്തോഷം.
ഓക്കെ, ശരി, thank you.